എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Regi Allencherry. അന്യ സ്ത്രീകളുടെ മുലപ്പാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമോ? അങ്ങനെ കൊടുത്താൽ എന്താണ് കുഴപ്പം? അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ പിഞ്ചു പൈതങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമെങ്കിൽ സ്വന്തം മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഭാവന എന്ന ഒരു യുവതി മുന്നോട്ട് വന്നിരുന്നു. അവരുടെ തീരുമാനത്തെ ഒരുപാട് പേർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. മറ്റു ചിലർ മോശം കമൻറ്റ് പറഞ്ഞ് മുന്നോട്ട് വന്നു. മോശം കമൻറ്റ് പറഞ്ഞ ചിലരെ നാട്ടുകാർ കൈകാര്യം ചെയ്തത് ഒക്കെ നമ്മൾ അറിഞ്ഞു. ഇതിനിടയിൽ ഒരു അമേരിക്കൻ മലയാളി നേഴ്സ് അഭിപ്രായ പ്രകടനം നടത്തി. ഇത് വളരെ മോശമായ തീരുമാനമാണെന്നും വൃത്തികേടാണെന്നും ഷെയിമാണെന്നും അവളെ അവിടുന്ന് ഓടിക്കണമെന്നും ഒക്കെ അവർ പറഞ്ഞു. മറ്റൊരാളുടെ മുലപ്പാലിനേക്കാൾ ഫോർമുല ഫീഡാണ് നല്ലതെന്നും അതാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതെന്നുമൊക്കെ അവർ പറഞ്ഞു. ശരിയാണ്. പക്ഷേ ഉരുൾപൊട്ടൽ ഉണ്ടായി ജനങ്ങളും വീടുകളും എല്ലാം ഒലിച്ചു പോയ ഒരു പ്രദേശത്ത് എവിടെ നിന്നാണ് ഫോർമുല ഫീഡ് കിട്ടുന്നത്? വൃത്തിയായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഫോർമുല ഫീഡ് എട്ടിൻ്റെ പണി തരും. ഒരു കുഞ്ഞ് മരണവുമായി മല്ലടിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഫോർമുലയും തപ്പി നടക്കാൻ പറ്റില്ല. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ കോമൺ സെൻസാണ് ഉപയോഗിക്കേണ്ടത്. വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഫോർമുല കൊടുക്കാം. ആരോഗ്യമുള്ള ഒരു സ്ത്രീയുടെ മുലപ്പാൽ തീർച്ചയായും ഫോർമുല ഫീഡിനേക്കാൾ കുഞ്ഞിന് നല്ലതായിരിക്കും. ഒരു കുഞ്ഞ് അമ്മയല്ലാത്ത ഒരു സ്ത്രീയിൽ നിന്ന് മുലപ്പാൽ സ്വീകരിക്കുമ്പോഴുള്ള റിസ്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പാലൂട്ടുന്ന സ്ത്രീക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് കുഞ്ഞിലേക്ക് പകരാം. ഉദാഹരണമായിട്ട് HIV അഥവാ എയ്ഡ്സ്, പിന്നെ ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി പോലെയുള്ള മഞ്ഞപ്പിത്ത രോഗങ്ങൾ, പിന്നെ സൈറ്റോമെഗാലോ വൈറസ് ഇൻഫെക്ഷൻ, ഇതൊക്കെ പകരാം. രണ്ട്, പാലൂട്ടുന്ന സ്ത്രീ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അത് മുലപ്പാൽ വഴി കുഞ്ഞിലേക്ക് പോകാം. മൂന്ന്, പാലൂട്ടുന്ന സ്ത്രീ മദ്യം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ആൽക്കഹോളിൻ്റെ അംശം കുഞ്ഞിലേക്ക് പോകാം. നാല്, പാലൂട്ടുന്ന സ്ത്രീ ഏതെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നുകളുടെ അംശം കുഞ്ഞിലേക്ക് പോകാം. അഞ്ച്, അമിതമായിട്ട് ഉപയോഗിക്കുന്ന കഫീൻ പോലും കുഞ്ഞിലേക്ക് പോകാം. അപ്പം ചായ, കാപ്പി അതിലൊക്കെയാണ് കഫീൻ ഉള്ളത്.
അപ്പം ഡോണർ Breast milk പല കാര്യങ്ങളിലും ഫോർമുലയേക്കാൾ നല്ലതാണ്. ഉദാഹരണമായി നവജാത ശിശുക്കളിൽ കാണുന്ന നെക്രോട്ടൈസിങ് എൻട്രോകൊളൈറ്റിസ് പോലെയുള്ള കടുത്ത അസുഖങ്ങളും മറ്റ് അണുബാധകളും ഡോണർ Breast milk ഉപയോഗിക്കുമ്പോൾ കുറവായിട്ടാണ് കാണുന്നത്. Breast milk കിട്ടുന്ന കുഞ്ഞിന് രോഗപ്രതിരോധ ശക്തി കൂടുതലായിരിക്കും. വയറിളക്കം പോലെയുള്ള പ്രശ്നങ്ങൾ കുറവായിരിക്കും. രോഗമൊന്നുമില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ത്രീയുടെ മുലപ്പാൽ അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ HIV പോലെയുള്ള അസുഖങ്ങൾ പരിശോധനയിൽ എപ്പോഴും വെളിപ്പെടണം എന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇതിനൊക്കെ പോകാതിരിക്കുന്നതാണ് നല്ലത്. ഏതായാലും ഭാവനയും ഭർത്താവും ഇതൊന്നും ചിന്തിക്കാതെ എടുത്ത ഒരു തീരുമാനമായിരുന്നു അത്. അവർ തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.